മാനസികാരോഗ്യം മെച്ചപ്പെടുത്തി സ്വാതന്ത്ര്യത്തോടെയും സന്തോഷത്തോടെയും ജീവിക്കാം. സ്വാതന്ത്ര്യത്തിൻ്റെ പൂർണ്ണത മനസ്സിനോടൊപ്പമാവട്ടെ. ജീവിക്കൂ സ്വതന്ത്രമായി.
ജീവിതശൈലി മെച്ചപ്പെടുത്തൂ, വൃക്കരോഗങ്ങളിൽ നിന്നും സ്വതന്ത്രരാവൂ, ജീവിക്കൂ സ്വതന്ത്രമായി.
മങ്ങിയ കാഴ്ചയിൽ നിന്നും ജീവിതത്തിൻ്റെ വർണ്ണങ്ങളെ സ്വതന്ത്രമായി കാണാം. ജീവിക്കൂ സ്വതന്ത്രമായി.
ആസ്തമ അലർജിയിൽ നിന്നും സ്വതന്ത്രരാകൂ, ആരോഗ്യത്തോടെ ശ്വസിക്കൂ, ജീവിക്കൂ സ്വതന്ത്രരായി.
ആരോഗ്യമുള്ള നട്ടെല്ലിനെ സ്വതന്ത്രമായി നിവർന്നു നിൽക്കാനാവൂ. നട്ടെല്ലിൻ്റെ ആരോഗ്യം സംരക്ഷിക്കൂ, ജീവിക്കൂ സ്വതന്ത്രമായി.
സ്ട്രോക്ക് കാരണം ഉണ്ടാകുന്ന ബലഹീനതകൾ ദീർഘകാലം നീണ്ടു നിൽക്കുന്ന പരാധീനതകളിലേക്ക് പോയേക്കാം. സ്ട്രോക്കിൻ്റെ ലക്ഷണങ്ങൾ ആരംഭിച്ചാൽ എത്രയും വേഗം ചികിത്സ ആരംഭിക്കൂ, സ്വതന്ത്രരായി ജീവിക്കൂ.
രാജ്യം 78-ാമത് സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുമ്പോൾ ശാരീരികവും മാനസികവുമായ അനാരോഗ്യത്തിൽ നിന്ന് ഏവരെയും മുക്തരാക്കുക എന്നുള്ളതാണ് Dr. Moopen's Medical College ഇൻ്റെ ലക്ഷ്യം. ഏവർക്കും ഹൃദ്യമായ സ്വാതന്ത്ര്യദിനാശംസകൾ.